ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബംഗ്ലാദേശിന്റെ ദേശീയ പതാകയെ ചിന്മയ് കൃഷ്ണദാസ് അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടായിരുന്നു ഒരു കമ്പിൽ ബംഗ്ലാദേശിന്റെ കൊടിയും ഇവരുടെ കൃഷ്ണ സംഘടനയുടെ കൊടിയും കെട്ടിയതിനെ സംബന്ധിച്ചിട്ടായിരുന്നു ഇവർ ഈ പ്രശ്നങ്ങൾ അത്രയും ഉണ്ടാക്കിയത്. അതിന്റെ പേരിലാണ് ചിന്മയ് കൃഷ്ണദാസിനെ പിടിച്ച് ജയിലിലാക്കിയത്. രാജ്യദ്രോഹ കുറ്റമാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അദ്ദേഹം എന്ത് തെറ്റാണ് ചെയ്തത്? ഒരു കമ്പിൽ രണ്ട് കൊടിയും തൂക്കി എന്നുള്ളതല്ലാതെ അദ്ദേഹം ഈ രാജ്യത്തെ അപമാനിച്ചിട്ടില്ല. ബംഗ്ലാദേശിനെ അദ്ദേഹം അപമാനിച്ചിട്ടില്ല. പക്ഷേ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന രാജിവെക്കുകയും ഇന്ത്യയിലേക്ക് ചേക്കേറുകയും ചെയ്ത ഉടനെ തന്നെ അവിടെ ഇന്ത്യൻ ദേശീയ പതാകകൾ എന്താ ചെയ്തത്? കോളേജിലെ കുട്ടികൾ വലിച്ച് നിലത്തിട്ട് ചവിട്ടുകയും സ്റ്റെപ്പുകളിലിട്ട് ചവിട്ടി തേക്കുകയും തറയിൽ വിരിച്ചിട്ട് നടക്കുകയും അതിന്റെ പുറത്തൂടെ വാഹനങ്ങൾ കയറ്റുകയും ഒക്കെ ചെയ്തില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യത്തിന്റെ ദേശീയ പതാകയെ അപമാനിക്കുമ്പോൾ എന്ത് വിഷമമാണോ ഉള്ളത്, അതുപോലെ തന്നെയായിരിക്കില്ലേ മറ്റൊരു രാജ്യത്തിനും? ഇപ്പോൾ ഇസ്കോൺ എന്ന് പറയുന്ന കൃഷ്ണ സംഘടന, ആ സംഘടനയുടെ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അവരിന്ന് ബംഗ്ലാദേശിൽ ജീവിക്കുന്നവരാണ്, ബംഗ്ലാദേശ് പൗരനാണ്. അദ്ദേഹം എന്തിനാണ് ബംഗ്ലാദേശിന്റെ ദേശീയ പതാകയെ അപമാനിക്കേണ്ടുന്ന കാര്യം? അദ്ദേഹം അത് ചെയ്തിട്ടുമില്ല എന്ന് അദ്ദേഹം തറപ്പിച്ച് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ന്യൂനപക്ഷങ്ങളെ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന ബംഗ്ലാദേശിൽ ഉന്മൂലനം ചെയ്യുന്നത് കണ്ടിട്ട് കൊന്നു കൊലവിളിക്കുകയും ബലാത്കാരം ചെയ്യുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ എതിർത്തുപോയി, അതിനെ വിമർശിച്ചു പോയി, ഇരകൾക്കു വേണ്ടി ഒന്ന് സംസാരിച്ചു പോയി. അക്കാരണം പറഞ്ഞിട്ട് ചിന്മയി കൃഷ്ണദാസ് പ്രഭുവിനെ അകത്താക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം ഒരു സൂപ്പർലേറ്റീവായിട്ടുള്ള ഒരു കുറ്റകൃത്യം അങ്ങെടുത്ത് ചിന്മയ് കൃഷ്ണദാസിന്റെ തലയിലേക്ക് വെച്ചു കൊടുത്തു. ഇന്നിപ്പോഴിതാ ദേശീയ പതാകയിൽ വൈക്കോൽ പൊതിഞ്ഞു കിട്ടിയ ഒരു അച്ഛനും മകനുമാണ് അറസ്റ്റിലായിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയാമോ ഈ അച്ഛനും മകനും അറസ്റ്റിലായത്? UP-യിലായതുകൊണ്ടാണ്. ഉത്തർപ്രദേശിലെ മധുര ഷെർഗഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഔധൂത ഗ്രാമത്തിലാണ് ഈ സംഭവം അരങ്ങേറുന്നത്. മൗജു ഖാൻ, മകൻ അലി ഖാൻ എന്നിവരാണ് പിടിയിലായത്. BNS 2 115(2) 352 വകുപ്പുകൾ പ്രകാരമാണ് ഇവർക്കെതിരെ പോലീസ് കേസെടുത്തത്. അലി ഖാൻ ദേശീയ പതാകയെ ചാക്ക് പോലെയാക്കി അതിനകത്ത് വൈക്കോൽ നിറയ്ക്കാൻ ശ്രമിക്കുന്ന വീഡിയോ ആണ് പുറത്തു വന്നത്. ഇന്നെല്ലാത്തിനും ഡിജിറ്റൽ തെളിവുകളാണ് വേണ്ടത്. വീഡിയോകളോ ഫോട്ടോസോ ഒക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവർ പറയുന്നതിനേക്കാൾ, പരാതികളായിട്ട് എഴുതി കൊടുക്കുന്നതിനേക്കാൾ വാലിഡ് ആണത്.
അയാള് വൈക്കോൽ നിറയ്ക്കുന്ന വീഡിയോ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. വീഡിയോ വൈറലായിട്ടുണ്ട്. ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട ഗ്രാമവാസികൾ ചിലർ അലിഖാന്റെ വീട്ടിൽ കാര്യം പറയാൻ വേണ്ടി എത്തിയപ്പോൾ അച്ഛനും മകനും ചേർന്ന് ഇവരെ മർദ്ദിച്ചതായിട്ടും പരാതിയുണ്ട്. തുടർന്ന് ഈ ഗ്രാമവാസികൾ പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു. പരാതിയിൽ പിതാവിനും മകനുമെതിരെ പോലീസ് കേസെടുത്തു. രണ്ടുപേരെയും റിമാൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കണ്ടതാണ് ബംഗ്ലാദേശിൽ എന്താണ് സംഭവിച്ചത് എന്ന്. ബംഗ്ലാദേശ് അവരുടെ ദേശീയ പതാകയെ എത്രമാത്രം അഭിമാനത്തോടു കൂടി കാണുന്നു എന്ന് കണ്ടില്ലേ? ഹിന്ദു സന്യാസിയായ ചിന്മയ് കൃഷ്ണദാസിനെ ധാക്കയിൽ അറസ്റ്റ് ചെയ്തു. എന്തിന്? അവരുടെ രാജ്യത്തെ അപമാനിച്ചു, ദേശീയ പതാകയെ അപമാനിച്ചു. അദ്ദേഹം ധാരാളം അണികളുള്ള വ്യക്തിയായിരുന്നതുകൊണ്ട്, നല്ലൊരു നേതാവായിരുന്നതുകൊണ്ട് പ്രതിഷേധം ശക്തമാക്കി. സംഭവത്തിൽ പ്രതിഷേധിച്ച് അടുത്ത ദിവസം തന്നെ ബംഗ്ലാദേശിന്റെ അസിസ്റ്റന്റ് ഹൈക്കമ്മീഷൻ കെട്ടിടം പ്രതിഷേധക്കാർ വളയുകയും ബംഗ്ലാദേശ് ദേശീയ പതാക കത്തിക്കുകയും ചെയ്തു എന്നൊക്കെ പറയപ്പെടുന്നു. അറിയില്ല. ശരി, എന്തായിരുന്നാലും ദേശീയ പതാക കത്തിച്ചെങ്കിൽ അത് വലിയ അപരാധം തന്നെയാണ്, തെറ്റാണ്. അസിസ്റ്റന്റ് ഹൈക്കമ്മീഷണർ ഓഫീസിന് മുന്നിൽ ഒരു റാലി നടന്നു. അതിനിടയിലാണ് ഹിന്ദു സംഘർഷ സമിതി സംഘടിപ്പിച്ച പ്രതിഷേധം ആരംഭിച്ചത്. മുദ്രാവാക്യം വിളികൾക്ക് ശേഷം സംഘടനയുടെ 6 അംഗ പ്രതിനിധി സംഘം മെമ്മോറാണ്ടം സമർപ്പിക്കാൻ ഓഫീസിലേക്ക് കയറി. ഈ സമയത്ത് ഓഫീസിന് പുറത്തുള്ള ചില പ്രതിഷേധക്കാർ ബംഗ്ലാദേശ് മിഷൻ പരിസരത്ത് പ്രവേശിക്കുകയും ബംഗ്ലാദേശ് ദേശീയ പതാക വലിച്ചു കീറുകയും ചില സെൻസർ ബോർഡുകൾക്ക് തീയിടുകയും ചെയ്തു. ബംഗ്ലാദേശ് സർക്കാരിന്റെ അഗർത്തല ഓഫീസിന് ചുറ്റും തടിച്ചുകൂടിയ ജനക്കൂട്ടം മുദ്രാവാക്യം വിളിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു. റിപ്പോർട്ടുകൾ ലഭിച്ച ഉടനെ തന്നെ ത്രിപുര പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ സംഭവസ്ഥലം പരിശോധിച്ചു. ഹൈക്കമ്മീഷണർ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയും ചെയ്തു. അഗർത്തലയിലെ ബംഗ്ലാദേശ് അസിസ്റ്റന്റ് കമ്മീഷൻ കെട്ടിടത്തിലെ സുരക്ഷാ ലംഘനം ഖേദകരമാണെന്നും രാജ്യത്തെ മറ്റ് ബംഗ്ലാദേശ് സ്ഥാപനങ്ങൾക്കായി സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിക്കാൻ നടപടിയെടുക്കുകയാണെന്നും ഇന്ത്യൻ സർക്കാർ പറഞ്ഞു. അതേസമയം പ്രതിഷേധക്കാർ അഗാധമായ നീരസമുണ്ട് എന്ന് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ പ്രസ്താവനയിൽ പറഞ്ഞു. ഇതിന് പുറമെയാണ് അനുബന്ധ സംഭവത്തിൽ പശ്ചിമ ബംഗാളിലെ കൂച്ച് ബെഹാറിലും പ്രതിഷേധം നടന്നത്. അവിടെ Sanatani Hindu Manch Bangladesh chief adviser professor Muhammad യൂനസിന്റെ കോലം കത്തിച്ചു. കൂടാതെ ബംഗ്ലാദേശ് അതിർത്തിക്കടുത്തുള്ള ചങ്ക്ര ബന്ധയിലും പ്രതിഷേധ പ്രകടനം നടന്നു. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള പീഡനം ഉയർത്തിക്കാണിക്കുന്നതിന് വേണ്ടി പശ്ചിമ ബംഗാൾ പ്രതിഷേധ നേതാവ് സുവേന്ദു അധികാരിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ പെട്രാ പെട്രാപോൾ അതിർത്തിയിൽ പ്രതിഷേധം തുടർന്നു. സ്ഥിതിഗതികൾ മെച്ചപ്പെട്ടിട്ടില്ലെങ്കിൽ അതിർത്തിയിൽ ദീർഘകാല ഉപരോധത്തിന് പദ്ധതിയിടുമെന്നും അറിയിച്ചു. ബംഗ്ലാദേശിൽ ഓഗസ്റ്റ് 5-ാം തീയതി ഷെയ്ഖ് ഹസീന സർക്കാരിനെ പുറത്താക്കിയതിനു ശേഷം സൈന്യത്തിന്റെ പിന്തുണയുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റതോടുകൂടിയാണ് ഇന്ത്യ ബംഗ്ലാദേശ് തമ്മിലുള്ള ബന്ധം സംഘർഷഭരിതമാകുന്നത്. കഴിഞ്ഞ ദിവസം ഹിന്ദു സന്യാസിയായ ചിന്മയ് കൃഷ്ണദാസിനെ ബംഗ്ലാദേശ് സർക്കാർ അറസ്റ്റ് ചെയ്തതും ജാമ്യം നിഷേധിച്ചതും ഇന്ത്യയിലും വിദേശത്തുമുള്ള ഹിന്ദു ഗ്രൂപ്പുകളുടെയും ഇസ്കോണിന്റെയും ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിന് കാരണമായി മാറി. ചിന്മയ് കൃഷ്ണദാസിനെ മോചിപ്പിക്കണമെന്നും ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷങ്ങളുടെ ദുരവസ്ഥയിൽ ആശങ്ക പ്രകടിപ്പിച്ചു കൊൽക്കത്തയിലെ ആൽബർട്ട് റോഡ് സെന്ററിൽ ഇസ്കോൺ പ്രാർത്ഥനാ യോഗങ്ങളും പ്രകീർത്തനങ്ങളും നടത്തി വന്നു. സാധുവായ വിസകളും രേഖകളും ഉണ്ടായിരുന്നിട്ടും ഇന്ത്യയിലേക്ക് കടക്കുന്നതിന് ബംഗ്ലാദേശ് തങ്ങളുടെ 63 ബ്രഹ്മചാരികളെ തടഞ്ഞതായിട്ടാണ് ഇസ്കോൺ വക്താവ് രാധാരമൺ ദാസ് റിപ്പോർട്ട് ചെയ്തത്. ബംഗ്ലാദേശിൽ തങ്ങളുടെ സന്യാസിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പശ്ചിമ ബംഗാളിൽ ഇസ്കോൺ ഘോഷയാത്രകളും പ്രാർത്ഥനാ യോഗങ്ങളും സംഘടിപ്പിക്കുകയും ചെയ്തു. എല്ലാ രാജ്യത്തിനും അവരുടെ ദേശീയ പതാകകളും ദേശീയ ചിഹ്നങ്ങളും ഒക്കെ വല്ലാതെ പ്രിയപ്പെട്ടത് തന്നെയാണ്. അങ്ങനെ ആയിരിക്കുകയും വേണം. ദേശീയ ബോധമില്ലാത്തവൻ ആ രാജ്യത്ത് ചണ്ടിയാണ്. ഇന്ത്യയുടെ ദേശീയ പതാകയെ അവഹേളിച്ച ബംഗ്ലാദേശിനെ എന്തു പറയും നമ്മൾ? ബംഗ്ലാദേശിൽ ഒരു പതാക ഒരു കമ്പിൽ കെട്ടിയതിന്റെ പേരിലാണ് ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തത്. അപ്പൊ ബംഗ്ലാദേശിൽ നിന്നുള്ള രോഗികൾക്ക് ചികിത്സ നിഷേധിക്കാൻ കൊൽക്കത്തയിലെ കൂടുതൽ ഡോക്ടർമാർ രംഗത്ത് വന്നു, ദേശീയ പതാകയെ അപമാനിച്ചത് കൊണ്ട് മാത്രം. ബംഗ്ലാദേശി രോഗികളെ ചികിത്സിക്കണമെങ്കിൽ ത്രിവർണ പതാകയിൽ പ്രണാമം ചെയ്യണമെന്നാണ് സിലിഗുരിയിലെ ഡോക്ടർമാർ ആവശ്യപ്പെട്ടത്. ഇത് സംബന്ധിച്ച സ്വകാര്യ കൺസൾട്ടൻസിക്ക് പുറത്തായി ബംഗാളി ഭാഷയിൽ നോട്ടീസും പതിപ്പിച്ചു. രാജ്യദ്രോഹ കുറ്റമാരോപിച്ച് ഹിന്ദു മത നേതാവ് ചിന്മയ് കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ളവർ ബംഗ്ലാദേശിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാകുന്ന സാഹചര്യത്തിലാണ് പതാകയെ അവഹേളിച്ചതിൽ പ്രതിഷേധിച്ച് പശ്ചിമ ബംഗാളിൽ നിന്നുള്ള കൂടുതൽ ഡോക്ടർമാർ രംഗത്ത് വന്നത്. അപ്പോ ബംഗ്ലാദേശിനകത്തും രാജ്യസ്നേഹമുള്ള, ഇന്ത്യാ സ്നേഹമുള്ള ഓരോ രാജ്യത്തിന്റെയും ഇമ്പോർട്ടൻസ് അറിയുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് പശ്ചിമ ബംഗാളിലെ നിരവധി ഡോക്ടർമാർ ബംഗ്ലാദേശി രോഗികൾക്ക് ഇനി ചികിത്സയില്ല എന്നറിയിച്ചത്. ഇതിന് പിന്നാലെയാണ് കൊൽക്കത്തയിലെ GN Roy ആശുപത്രിയിലും ചികിത്സ നിഷേധിക്കാൻ പ്രധാനപ്പെട്ട കാരണവും പ്രഖ്യാപനവും അത് തന്നെയാണ്. കാരണം ഇന്ത്യൻ ദേശീയ പതാക ബംഗ്ലാദേശിൽ അവഹേളിക്കപ്പെട്ടു, അത് തന്നെ വേദനിപ്പിച്ചെന്നും സ്വകാര്യ കൺസൾട്ടൻസിക്ക് പുറത്ത് നോട്ടീസ് പതിപ്പിച്ച ഡോക്ടർ ശേഖർ ബന്ദോപാധ്യായ പറഞ്ഞു. ഒരു ഡോക്ടർ എന്ന നിലയിൽ രോഗികൾക്ക് ചികിത്സ നിരസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തേക്ക് വരുന്നവർ നമ്മുടെ പതാകയെയും നമ്മുടെ മാതൃരാജ്യത്തെയും ബഹുമാനിക്കണം. ബംഗ്ലാദേശ് താലിബാൻ ചിന്താഗതിക്ക് കീഴിലായി എന്ന് തോന്നുന്നു എന്നും ശേഖർ പറഞ്ഞു. ഞാൻ ജോലി ചെയ്യുന്ന സർക്കാർ ആശുപത്രിയിൽ ചികിത്സ നിരസിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് സിലിഗുരിയിലെ സ്വകാര്യ ചേംബറിൽ ദേശീയ പതാക സന്ദേശത്തിനോടൊപ്പം സ്ഥാപിച്ചത്. എന്റെ മാതൃരാജ്യത്തെ ബഹുമാനിക്കാൻ കഴിയാത്തവർക്ക് എന്റെ ചികിത്സ ലഭിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. സ്വന്തം രാജ്യത്തെ ആദ്യം സ്നേഹിക്കാനും ദേശീയതയോടൊപ്പം നിൽക്കാനും പഠിക്കണം. യുപിയിൽ ഒരുപാട് ബംഗാളികൾ ബംഗ്ലാദേശികൾ എന്ന രൂപത്തിൽ, ബംഗ്ലാദേശികൾ ബംഗാളികൾ എന്ന വ്യാജേന ചേക്കേറിയിട്ടുണ്ട്. അവര് തന്നെയാണോ ഈ കൃത്യം ചെയ്തത് എന്നിനി അന്വേഷണ വിധേയമായി മാത്രമേ പറയാൻ കഴിയൂ. കാരണം അത്തരക്കാർ ബംഗ്ലാദേശികൾ ധാരാളമായി നമ്മുടെ രാജ്യത്തിലേക്ക് കുടിയേറിയിട്ട് ദേശീയതയോട് ചേർന്ന് നിൽക്കാതെ നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്ന ഒരുപാട് ക്രൂരകൃത്യങ്ങൾ, ക്രിമിനൽ കുറ്റങ്ങൾ അവർ ചെയ്തു വരുന്നുണ്ട്. നന്ദി.